Hello, എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമല്ലാത്ത അവസ്ഥയിലാണ്. എനിക്ക് വലിയ സുഖമൊന്നുമില്ല കേട്ടോ. കാരണം ഒരു മാസം വീട്ടിൽ സുഖിച്ചിരുന്നു. നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവല്ലോ, നല്ല തടി വെച്ചിട്ടുണ്ട്. എനിക്ക് ഫ്രെയിമിൽ കൊള്ളുണ്ടോ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ, അത്രയും തടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം എത്ര വെയിറ്റ് എന്നറിയോ? സിക്സ്റ്റി പോയിന്റ് ത്രീ. എൻ്റെ ഏറ്റവും ഹയസ്റ്റ് വെയിറ്റ് ആണ് കേട്ടോ ഇത്. സിക്സ്റ്റി പോയിന്റ് ഫൈവ് എന്ന് പറഞ്ഞാലും വലിയ തെറ്റൊന്നുമില്ല. അറുപത് കിലോന് മേലെയായിട്ടുണ്ട്. ഇത്രയും ഞാൻ വെയിറ്റ് വെക്കാറേ ഇല്ല കേട്ടോ. അറുപതാണ് മാക്സിമം, അര കിലോന് കൂടി കൂടുതലായി ഇപ്രാവശ്യം. അയ്യോ, എനിക്ക് ഡ്രസ്സൊന്നും കയറുന്നില്ലേ. തടി വെക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ, നല്ല എളുപ്പമാണ്. ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നാൽ മതി. നാട്ടിൽ പോയാലും നിങ്ങൾക്ക് അറിയാലോ, പലതരം പല വിഭവങ്ങൾ, പല വീടുകൾ, നല്ല രസമാണ് കഴിച്ചുകൊണ്ടേയിരിക്കാം. പക്ഷെ ആ ഒരു വെക്കുന്ന തടി തിരിച്ച് കുറച്ചുകൊണ്ട് വരാൻ നല്ല പാടായിരിക്കും. പ്രത്യേകിച്ച് എനിക്ക്, ഞാൻ പെട്ടെന്ന് തടി വയ്ക്കുന്ന പ്രകൃതമാണ്, പെട്ടെന്ന് മെലിയുന്ന പ്രകൃതമാണ്. രണ്ടും ഉണ്ട് കേട്ടോ, രണ്ടും ഒരുപോലെ നടക്കും എനിക്ക്. ഞാൻ ഇപ്പോൾ ഇവിടെ വന്നല്ലോ, അപ്പം ഇനി തൊട്ട് ഞാൻ എങ്ങനെയാണോ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെ ചെയ്യാനാണ് പ്ലാൻ കേട്ടോ. ഞാൻ ഷുഗർ കട്ട് ചെയ്തിട്ടുള്ള ഫുഡാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ ഇനി റീസ്റ്റാർട്ട് ചെയ്യണം. അത് ഇന്ന് തൊട്ട് റീസ്റ്റാർട്ട് ചെയ്യാണ്. അതായത് sweets, chocolate, ice cream, dairy products, milk, ഇതൊന്നും ഞാൻ കഴിക്കില്ല. പാല് വെച്ചിട്ടുള്ള ചായ കുടിക്കില്ല. നോ ഷുഗർ, ഓൺലി ഫ്രൂട്ട്സ് കഴിക്കും. അത് എന്താ പറയുക, നാച്ചുറൽ ഷുഗർ ആണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഫ്രൂട്ട്സ് ഒഴിച്ച് ബാക്കിയുള്ള ഒരു സ്വീറ്റ്സും മധുരമായിട്ടുള്ള ഒരു സാധനങ്ങളും ഞാൻ കഴിക്കില്ല. ഇതാണ് ഞാൻ ഫോളോ ചെയ്യുന്നൊരു മെത്തേഡ്. പിന്നെ രാത്രി ഏഴ് മണിയാകുമ്പോൾ ഫുഡ് കഴിക്കുക. പിന്നെ ഏഴ് മണിക്ക് ഏഴ് മണിയാകുമ്പോൾ കഴിക്കുക. പിന്നെ അവിടുന്ന് പിറ്റേ ദിവസം ഒരു പത്ത് പത്തരയാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അപ്പോൾ ഒരു ഒരു ചെറിയ ഗ്യാപ്പ് നമുക്ക് കിട്ടും. ആ ഒരു ഒരു പതിനഞ്ച് മണിക്കൂറത്തെ ഒരു ഫാസ്റ്റിംഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതേപോലെ എടുക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഒന്ന് ഒരു രണ്ട് കിലോ പെട്ടെന്ന് കുറയാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഒരാഴ്ചയുടെ ഉള്ളിൽ കുറയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ദേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്കറിയാലോ, ഇവിടെ ഒന്നും ആയിട്ടില്ല, ഒന്നും ഒരു അറേഞ്ച്മെൻ്റ് ആയിട്ടില്ല. എനിക്ക് അങ്ങനെയായിട്ട് കുക്ക് ചെയ്യുന്നതാണ് ഇഷ്ടം. അത് കാരണം കൊണ്ട് ബ്രെഡ്, ബ്രൗൺ ബ്രെഡാണ് കേട്ടോ, മറ്റേ ബ്രെഡല്ല, ബ്രൗൺ ബ്രെഡും ബുൾസൈ ആണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാനിത് കഴിച്ചുകൊണ്ട് ഇന്നത്തെ പണികളിലേക്ക് കടക്കാം. ചോറ് തൊട്ട് എല്ലാ സാധനവും വെക്കാനുണ്ട്, വിളമ്പാനുണ്ട്, പറക്കാനുണ്ട്, ഒതുക്കാനുണ്ട്. വീട് കണ്ടാൽ കാട് പോലെയാണ്. അപ്പം നമുക്ക് നമ്മുടെ ഡേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വെയിറ്റ് നിങ്ങൾ മറക്കണ്ട, സിക്സ്റ്റി പോയിൻറ്റ് ത്രീ. ഇതാണ് എന്നെ നല്ല വിരിഞ്ഞ് കണ്ടോ, നല്ല മുഖമൊക്കെ ചക്ക പോലെ ഇരിക്കുന്നു, കയ്യും കാലൊക്കെ തടി വയ്ക്കും. എൻ്റെ കൈയൊക്കെ പെട്ടെന്ന് തടി വയ്ക്കും. അപ്പോൾ കണ്ടോ, ഒക്കെ നല്ല ഗുണ്ടുമണിയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് പതുക്കെ കുറയ്ക്കാം. അപ്പം ഞാനിത് കഴിച്ചിട്ട് നമുക്ക് പണിയിലേക്ക് കടക്കാം.
ചോറ് പോലും നമ്മൾ വെച്ചിട്ടില്ല കേട്ടോ, ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം ഞാൻ അരി കുറച്ച് അടുപ്പത്തേക്ക് ഇടുകയാണേ. പിന്നെ കറിയുടെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറി പരിപ്പ് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് ശരത്തേട്ടൻ ഇന്നലെ. അപ്പം അത് കുത്തിപ്പൊടിച്ച് കാച്ചണം. കുത്തിപ്പൊടിച്ച് കാച്ചെന്ന് വെച്ചാൽ ഈ അത് തൃശ്ശൂരുകാരുടെ ഭാഷയാണ്. പരിപ്പ് കുത്തിപ്പൊടിച്ച് കാച്ചുക, അതായത് പരിപ്പ് ഉള്ളി മുളകും കാച്ചുക എന്നൊക്കെ പറയും. അത് ഏറ്റവും എളുപ്പമായിട്ട് വെക്കാൻ പറ്റുന്ന പരിപ്പിൻ്റെ കറിയാണ്. അതും ഒരു ഉണക്കമീനൊക്കെ വറുത്തിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ്. പക്ഷെ ഉണക്കമീനൊന്നും നമ്മുടെ കയ്യിലില്ല, ഉണക്ക അയില ഇരിപ്പുണ്ട്, അതിനുള്ള സമയമൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ പരിപ്പ് കുത്തിപ്പൊടിച്ച് കാച്ചാം. ഞാൻ പറയുന്ന ഭാഷ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ. എന്താണെങ്കിലും പരിപ്പിൻ്റെ കറി. പിന്നെ നമുക്ക് ഒരു ഓംലെറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അത്ര മതി ഇന്നത്തെ. എനിക്ക് വയ്യ, സത്യം പറയുകയാണെങ്കിൽ എനിക്ക് വയ്യ കേട്ടോ. അത് യാത്രയും പീരീഡ്സും ഇവിടെ വന്നിട്ടുള്ള പൊടി അടി അടിക്കലും തുടയ്ക്കലും, ഞാനല്ല അടിച്ചു തുടച്ചത്, ജോലിക്ക് വരുന്ന കുട്ടിയാണ്. പക്ഷെ എന്നാൽ കൂടി നമ്മളെല്ലാത്തിനും ഒപ്പം നിൽക്കണം. അവള് നമ്മളിവിടെ വന്ന് കുറേ പണികളൊക്കെ തീർത്തതിന് ശേഷമാണ് അവള് വന്നത്. അപ്പം നമുക്ക് കുറേ ജോലി മേജറായിട്ടുള്ള പൊടി തട്ടലൊക്കെ നമ്മുടെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് വന്നത്. ജസ്റ്റ് അടിച്ചു വാരി തുടച്ചു, പിന്നെന്താ ഒന്ന് രണ്ട് ഫാൻ തുടച്ചു, അത്രേ അവള് ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്തത് കേട്ടോ. പിന്നെ അറേഞ്ച് ചെയ്ത് വെക്കുന്ന ആ ഒരു ടി വി സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. തുടയ്ക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ, പൊടി തട്ടലൊക്കെ കഴിഞ്ഞു, ജസ്റ്റ് ഒതുക്കി പറക്കി വെച്ചാൽ മതി. പക്ഷെ എന്നാലും കൂടി എനിക്ക് വയ്യ, പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ചെയ്യാണ്ട് പറ്റില്ലല്ലോ. ഇതിനൊന്നും വയ്യാത്തവര് പിന്നെ ഈ വെക്കേഷൻ പ്രമാണിച്ച് പോവാണ്ടിരിക്കാൻ നല്ലത് കേട്ടോ. എനിക്ക് ഞാൻ ഇത്രയും ലോങ് ആയിട്ടുള്ള ലീവിനൊക്കെ കുറേ നാളുകൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഒരു മാസം പോയിട്ട് എൻ്റെ വീട്ടിലൊന്ന് നിന്നത്. അല്ലെങ്കിൽ ഞാൻ നിൽക്കാറ് പോലുമില്ല. ഞാൻ പോവും, ഒരാഴ്ചത്തേക്ക് മേലെ ഞാൻ നിന്നിട്ടുമില്ല. അപ്പം എന്താണെങ്കിലും വെക്കേഷൻ അല്ലേ, നമുക്കൊരു ഒരു റിലാക്സേഷനൊക്കെ വേണ്ടേ, അപ്പം അതുകൊണ്ട് പോയതാണ്. അപ്പം അരി ഇട്ടിട്ടുണ്ട്, ഇനി നല്ലോണം തിളച്ച് കഴിയുമ്പോൾ നമുക്കെടുത്ത് കുക്കറിലോട്ട് വെക്കാം. വെള്ളം അധികമായി പോയി, അതുകൊണ്ടാണ് തിളച്ച് വരുമ്പോഴേ, അല്ലെങ്കിൽ വെറുതെ പുറത്തേക്ക് ചാടും. ഇത് പിന്നെ രണ്ട് മണിക്കൂർ തികച്ച് വേണ്ട, അപ്പോഴത്തേക്കും ചോറായി കിട്ടും. അപ്പോൾ പരിപ്പിനെ നമുക്ക് അതിൻ്റെ കവറിലേക്ക് ആക്കി വെക്കാം. എന്നിട്ട് നമുക്ക് പണിയിലേക്ക് കടക്കാം.
അങ്ങനെ ഇന്നത്തെ എൻ്റെ ക്ലീനിങ്ങിൽ ഞാൻ ഫ്രിഡ്ജ് ക്ലീനിങ്ങും അങ്ങനത്തെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ കബോർഡ്സും കാര്യങ്ങളൊക്കെ കിച്ചണിലത്തെ മുഴുവനായിട്ടും ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് പാത്രങ്ങളൊക്കെ എടുത്ത് ക്ലീനൊക്കെ ചെയ്ത് ഉപയോഗിക്കാവുന്ന വിധത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്താണെങ്കിലും ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. ഫ്രിഡ്ജിൽ ഒരുപാട് അഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം പോകുമ്പോൾ ഞാൻ വെജിറ്റബിൾസും ഫ്രൂട്ട്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എംപ്റ്റി ആക്കിയിട്ട് ശരത്തേട്ടന് കുറച്ച് ഫുഡൊക്കെ കുക്ക് ചെയ്ത് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജ് ഏകദേശമൊക്കെ ക്ലീനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് നോക്കിയപ്പോൾ മനസ്സിലായത് കേട്ടോ. അങ്ങനെ വൃത്തികേടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ ഉപയോഗിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം എടുത്ത് നമ്മുടെ വിനീഗറും വെള്ളത്തിനകത്ത് വിനീഗറും കുറച്ച് ലിക്വിഡ് നമ്മുടെ പാത്രം കഴുകുന്നില്ലേ അതും പിന്നെ ചെറുനാരങ്ങേൻ്റെ രണ്ട് ഡ്രോപ്പും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് ഒരു ലിക്വിഡ് ഉണ്ടാക്കി അത് വെച്ചിട്ട് ആ ഒരു ബാഡ് സ്മെൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഞാൻ ഫ്രിഡ്ജ് നന്നായിട്ട് തുടച്ച് വെറ്റായിട്ടുള്ള തുണി കൊണ്ടും ഡ്രൈ ആയിട്ടുള്ള തുണി കൊണ്ടും അങ്ങനെയൊക്കെയാണ് തുടച്ച് നീറ്റാക്കിയിട്ട് എടുത്തത് കേട്ടോ. ഓരോ ഐറ്റം എടുത്ത് തുടച്ചിട്ടാണ് തിരിച്ച് അതിലേക്ക് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഫ്രിഡ്ജിനകത്ത് cleaning ഒക്കെ കഴിഞ്ഞപ്പോൾ പുറമേ ഞാനൊന്ന് നന്നായി ഡസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് തുണി ഞാൻ ഓഫ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് തുണിയൊക്കെ വെച്ച് നല്ലോണം തുടച്ചു. ആ മുന്തിരിക്കൊല എടുത്തിട്ട് കഴുകാനായിട്ട് വെള്ളത്തിലിട്ട് വെക്കാനായിട്ട് അതിലൊക്കെ നന്നായിട്ട് ഡസ്റ്റ് ഉണ്ടായിരുന്നു. ഇത്തവണ ഏറ്റവും കൂടുതൽ ഡസ്റ്റായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അല്ലാതെ മാറാല പാറ്റയൊന്നും നമ്മുടെ വീട്ടിൽ ഉണ്ടാവാറില്ല. എന്നാലും ഞാനൊരു പ്രിക്കോഷൻ എന്നുള്ള നിലയ്ക്ക് അതിനൊക്കെയുള്ള പരിപാടിയൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഡസ്റ്റിംഗ് ആയിരുന്നു എനിക്ക് ഏറ്റവും കൂടുതലുണ്ടായിരുന്ന പരിപാടി. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ മേലെ ഭാഗം കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുത്ത് നീറ്റാക്കി അതൊക്കെ തിരിച്ച് വിരിച്ച് വൃത്തിയാക്കിയിട്ട് എടുത്തു കേട്ടോ. ഇത്തവണ തിരിച്ചു വന്നപ്പോൾ എന്നെ ഏറ്റവും വിഷമിപ്പിച്ച കാര്യം ഇതിൽ ഒരുപാട് മുളകുണ്ടായിട്ട് അങ്ങ് ചോന്ന് പഴുത്ത് പോയി കേട്ടോ. നമ്മുടെ ഹെൽപ്പർ ഇവിടെ വരാറുണ്ടായിരുന്നെങ്കിലും എന്നോട് ചോദിക്കുകയോ പറയുകയോ ചെയ്യാണ്ട് ഒരു കാര്യവും നമ്മുടെ വീട്ടിൽ നിന്ന് അതിപ്പോൾ ഒരു പച്ചമുളകോ ഒരു കറിവേപ്പിലയുടെ തണ്ടാണെങ്കിൽ പോലും അവൾ പൊട്ടിച്ചെടുക്കില്ല കേട്ടോ. അത്രയും എന്താ പറയുക, അങ്ങനത്തെ ഒരു സ്വഭാവമുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അവളും പൊട്ടിച്ചില്ല. ഇതെല്ലാം പഴുത്തിങ്ങനെ ആയിപ്പോയി. ഞാൻ പറയുകയും ചെയ്തു നിനക്ക് കണ്ടപ്പോഴെങ്കിലും പൊട്ടിക്കായിരുന്നില്ലേന്ന്. അയ്യോ ചോദിക്കാതെ ഞാൻ എങ്ങനെ പൊട്ടിക്കുമെന്നാണ് അവളതിന് മറുപടി പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ എന്താണെങ്കിലും എല്ലാം പൊട്ടിച്ച് ഇനിയിപ്പോൾ ഫ്രിഡ്ജ് കൊണ്ടുവയ്ക്കാമെന്ന് വെച്ച് കൂടുതൽ വെയിൽ കൊണ്ട് ഇത് വാടി ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പൊട്ടിച്ചത് മാത്രമല്ല, കുറേ നേരം അടുക്കളയിൽ നിന്ന് പണിതപ്പോൾ എനിക്കൊരു മടുപ്പ് വന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് ഇതൊക്കെ പൊട്ടിച്ച് താഴത്തേക്ക് പോകുന്നത് കേട്ടോ.
ഒരു പത്ത് മിനിറ്റ് മേലെ നിന്ന് വെയിൽ കൊണ്ടപ്പോഴത്തേക്കും ഞാൻ ആകെ വാടിപ്പോയി എന്ന് വേണം പറയാനായിട്ട്. തിരിച്ചൊന്ന് വെള്ളം കുടിക്കാൻ നോക്കിയപ്പോഴാണ് ദൈവമേ ഇത് ഞാൻ ക്ലീൻ ചെയ്തില്ലല്ലോ എന്ന് ആലോചിച്ചത്. അങ്ങനെ നമ്മുടെ അക്വാ ഗാർഡും കൂടി നന്നായി തുടച്ച് ഓഫൊക്കെ ചെയ്തിട്ടാണ് തുടച്ചത്. എനിക്ക് പേടിയാണ് സത്യം പറയുകയാണെങ്കിൽ. അങ്ങനെ അതൊക്കെ തുടച്ച് നീറ്റാക്കിയിട്ട് വെളുപ്പിച്ചെടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മേലെ ഭാഗത്ത് നമുക്കൊരു ഷോക്കേസ് ഉണ്ട്, പാത്രം ക്രോക്കറീസൊക്കെ വെക്കുന്നത്. അതും കൂടി മേലെ ഭാഗമൊക്കെ നന്നായി ഡസ്റ്റ് ചെയ്ത് ഉൾഭാഗത്ത് ഞാൻ ചെയ്യാൻ പോയില്ല, കാരണം അത് നീറ്റായിട്ടാണ് ഇരിക്കുന്നത്, ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്ത് അവിടെ ഉണ്ടായിരുന്ന പൂക്കളും കായ്കളും ഫലമൂലാദികളും ഒക്കെ ഞാൻ ദാ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ കുറച്ച് ഷാമ്പൂ ഒക്കെ ഇട്ടിട്ട് അത് വൃത്തിയാക്കാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മേശപ്പുറത്തൊരു ലോഡ് സാധനങ്ങൾ, ലോഡെന്ന് പറഞ്ഞാൽ പോരാ, എല്ലാ സാധനങ്ങളും അൺലോഡ് ചെയ്തിരിക്കുന്നത് ഇവിടെയായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് നീറ്റാക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ മേലെയുള്ള ഐറ്റംസൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഇനി ഈ ടേബിളും കൂടി ഒന്ന് തുടച്ച് വൃത്തിയാക്കി നമ്മുടെ അടുക്കള മുഴുവനായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അത്രേ ഞാൻ ഇന്ന് ചെയ്യുന്നുള്ളൂ. ഇതൊക്കെ കൊണ്ട് അവിടെ അകത്തെടുത്ത് വെക്കാനുള്ളതാണ് കേട്ടോ. ഇത് എന്ന് ഞാൻ അകത്തേക്ക് വെച്ചോ അന്ന് എനിക്ക് കോൾഡ് വരാറുണ്ട്. അത് കാരണം കൊണ്ട് ഇന്നും കഴുകി ഞാൻ അകത്തേക്ക് എടുത്ത് വെക്കാൻ പോവാണ്. വരെ വരില്ലേന്നൊന്നും അറിഞ്ഞൂടാ. അപ്പൊ എല്ലാ പ്രാവശ്യവും ഞാൻ ഇത് കഴുകിയിട്ട് എടുത്ത് വെക്കാറുണ്ട്. അല്ലെങ്കിൽ ഇതിൽ നമ്മൾ ഈ മെഡിസിനൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും അതിങ്ങനെ ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കില്ലേ. അപ്പൊ എപ്പോൾ യൂസ് ചെയ്താലും ഞാനത് കഴുകിയിട്ട് എടുത്ത് വെക്കും. അത് കാരണം കൊണ്ട് ഇതിപ്പോ ഏഴ് വർഷത്തിന് മേലെ ആയിട്ട് ഇത് നമ്മൾ മേടിച്ചിട്ട്. അപ്പൊ ഇത്രയും കാലമായിട്ടും ഇത് കണ്ടോ പുത്തൻ പോലെ തന്നെ ഇരിക്കുന്നത്. കഴുകി യൂസ് ചെയ്താൽ മതി. പിന്നെ ഈ പ്ലഗ് കുത്തുന്ന ഭാഗത്തും അതിന്റെ അടിഭാഗത്തൊന്നും കഴുകരുത്, അല്ലാത്തോടത്ത് നല്ലോണം തുടച്ച്, മീൻസ് എന്തെങ്കിലും ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് തുടച്ച് വൈപ്പ് ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ. എന്നാലും നല്ല വൃത്തിയായിട്ടിരിക്കും. കഴുകുകയാണെങ്കിൽ സൂക്ഷിച്ചും കണ്ടും ചെയ്യണം. നന്നായിട്ട് ഡ്രൈ ആവണം. ഡ്രൈ ആയതിനു ശേഷം മാത്രമേ പിന്നെ യൂസ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് കറണ്ട് അടിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ എന്താ പറയുക ആവി പിടിക്കാനുള്ള യന്ത്രം. അപ്പോൾ ഇത് പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് കുറച്ച് ചിപ്സൊക്കെ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കൊക്കുവട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കൊക്കുവട വാങ്ങിച്ചു കൊണ്ടുവന്നു. പിന്നെ ഇത് പഴുത്ത നേന്ത്രപ്പഴം കൊണ്ടുള്ള ചിപ്സ് ഇല്ലേ, അതാണ് കേട്ടോ. ഇത് തനുക്കുട്ടിക്ക് ഇഷ്ടമാണ്. ആക്ച്വലി അവൾക്ക് അങ്ങനെ ചിപ്സ് ഒന്നും കഴിക്കാൻ പറ്റില്ല.
ഇച്ചിരി തിന്നാൻ പറ്റും.
ആ ഇച്ചിരി തിന്നാൻ പറ്റും. ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഞാൻ പറയണത് എന്താന്ന് നോക്കിയിട്ട്. അപ്പോൾ കുറച്ചൊക്കെ കഴിക്കാം. പല്ലിന് കേടുള്ള കാരണം കൊണ്ടാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ എന്തെങ്കിലും ഓട്ടയൊക്കെ വരികയാണെങ്കിൽ നമ്മളത് അടയ്ക്കൊക്കെ വേണ്ടി വരില്ലേ, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചിപ്സ് ഇച്ചിരി ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കൊക്കോട എനിക്ക് ഇഷ്ടമാണ്. ആക്ച്വലി ഞാനിനി ഇങ്ങനത്തെ ചിപ്സ് ഒന്നും കഴിക്കില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. എപ്പോഴെങ്കിലും ഒരു പൂതി തോന്നി നമുക്ക് കഴിക്കണമല്ലോ, നമ്മൾ മനുഷ്യന്മാരല്ലേ, എല്ലായ്പ്പോഴും നമ്മളിങ്ങനെ കൺട്രോൾ ചെയ്തിരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം അത് കാരണം കൊണ്ട് അതിന് വേണ്ടിയിട്ട് രണ്ട് പാക്കറ്റ് ചിപ്സ് ഇച്ചിരിക്കോളം കൊണ്ട്. പിന്നെ ശരത്തേട്ടനെ ഓഫീസിൽ കൊണ്ടുപോകാനായിട്ട് ഈ നമ്മുടെ കായ വറുത്തത് അങ്ങനത്തെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ശരത്തേട്ടൻ കൊണ്ടുപോയി ഓൾറെഡി. അപ്പം ഇതാണ് ഞാൻ കൊണ്ടുവന്ന ചിപ്സ്. പിന്നെ ഇപ്പോൾ ഇവിടെ എന്തായിരിക്കണമെന്ന് വെച്ചാൽ ഇത് ഞാൻ എക്സിബിഷനിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള മുറമാണ് കേട്ടോ. അപ്പം ഇത് ഇതിന്റെ ചെറിയ സൈസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ ഈ ഒരു സൈസ് കണ്ടപ്പോഴത്തേക്കും നല്ലതല്ലേ, നമുക്ക് നമ്മുടെ സവാള അങ്ങനത്തെ സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്യണ നേരത്തെ കുറച്ചും കൂടി വലിപ്പമുള്ളതാവുമ്പോൾ കുറച്ചും കൂടി സ്പേസ് നമുക്ക് കിട്ടും. മറ്റേ കുഞ്ഞുമുറത്തിൽ എനിക്ക് ബുദ്ധിമുട്ടാണ്, ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കാം, വലുത് നന്നാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് മൂന്നെണ്ണം നൂറ് രൂപയായിരുന്നു എക്സിബിഷനിൽ ഉണ്ടായിരുന്നത്. ഞാൻ ഒരെണ്ണം നാൽപ്പത് രൂപയോ മുപ്പത്തഞ്ചോ നാൽപ്പത് രൂപ നാൽപ്പതാണെന്ന് തോന്നുന്നു ഞാൻ വാങ്ങിച്ചത്. ഇതിന്റെ മൂന്നെണ്ണം സെറ്റ് വാങ്ങിക്കും, ഇതിന്റെ ചെറുത്, ഇത് മീഡിയം സൈസ്, പിന്നെ വലുത്, അങ്ങനെ സെറ്റോടെ വാങ്ങിക്കുകയാണെങ്കിൽ നൂറ് രൂപയ്ക്ക് സാധനം കിട്ടുമായിരുന്നു കേട്ടോ. ഇപ്പൊ കഴിഞ്ഞോന്ന് എനിക്ക് അറിഞ്ഞൂടാ, കഴിഞ്ഞു കാണും. അപ്പം ഇത് ഞാൻ അകത്ത് കൊണ്ട് വെക്കട്ടെ. ഇതിനകത്ത് ഭരണിയാണ് ഉള്ളത് കേട്ടോ. ഇത് ഞാനിപ്പോ തുറന്ന് കാണിക്കുന്നില്ല, എൻ്റെ പണി ചുറ്റി പോവും. അപ്പൊ അത് കാരണം ഇത് കൊണ്ട് വെച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഈ ടേബിളൊക്കെ ഒന്ന് തുടച്ചിടാം. ടേബിൾ കവറൊക്കെ കേടായിട്ടുണ്ട്, അത് ഞാൻ പുതിയത് മേടിച്ചിട്ടുണ്ട് എക്സിബിഷനിൽ നിന്ന്, അതും വിരിച്ചിടണം. തൽക്കാലം ഇതൊന്ന് തുടച്ചിടട്ടെ, ഇതൊക്കെ കൊണ്ടുവച്ചിട്ട്. എന്നിട്ട് ഞാൻ ഇന്നത്തെ പണി അവ- അവസാനിപ്പിക്കാം. കാരണം എൻ്റെ കിച്ചൺ മുഴുവനായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് കിച്ചണിൽ ഒരു പണിയുമില്ല. ഫ്രിഡ്ജ് അടക്കം എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പണി ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇത്ര ഞാൻ ചെയ്യണോളൂ, എന്നെ കൊണ്ട് വയ്യ. അതുകൊണ്ടാണ് കുറേശ്ശെ ചെയ്താൽ ആ, നമുക്ക് ജീവൻ നിലനിൽക്കും. എല്ലാം കൂടി ഒന്ന് ചെയ്താൽ എനിക്ക് വയ്യാണ്ടായി കിടപ്പിലായി പോകും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഇച്ചിരിയായിട്ട് ചെയ്യണുള്ളൂ. എന്തായാലും അടുക്കള ആയപ്പോൾ തന്നെ പകുതി സമാധാനമാണ്. കാരണം നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാലോ. അടുക്കളയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, അതെന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് കൊണ്ടുവച്ച് വന്നിട്ട് നമുക്ക് തുടയ്ക്കാം.
സത്യം പറയുകയാണെങ്കിൽ ഈ മേശ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ട്. കാരണം എന്താ വെച്ചാൽ ശരത്തേട്ടൻ ഉപയോഗിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, നേരെ കഴുകി അതിൻ്റെ പുറത്ത് കൊണ്ടുവച്ച് അതിൽ നിന്നുള്ള വെള്ളം വീണ് അതിലിങ്ങനെ പാണ്ട് പോലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ താഴത്തേക്ക് അബ്സോർബ് ആയിട്ടാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ ചില്ലിലൊക്കെ ചെറുതായിട്ട് അതിൻ്റെയൊക്കെ പാടും പാണ്ടും ചൂട്ടൊക്കെ ഉണ്ടായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ വിഷമമായി. കാരണം ഞാൻ എല്ലാ ദിവസവും തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടിരുന്ന മേശയായിരുന്നു. എന്നാലും സാരമില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ല പോലെ ഉരച്ച് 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 തുടച്ച് ഒരുവിധമൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു വലിയ യുദ്ധം തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ അടുക്കള നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വളരെ ടൈഡി ആൻഡ് സൂപ്പറായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു vlog നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാൻ മറക്കരുത്. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.